സിനിമയുടെ റിലീസിന് റിവ്യൂ പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൂടെ പ്രശസ്തിയിലേക്ക് വളർന്ന താരമാണ് സന്തോഷ് വർക്കി. കഴിഞ്ഞ 2 വർഷമായി സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഇദ്ദേഹം. ഇടയ്ക്കിടെ വിവാദപരമായ പ്രസ്താവനകൾ നടത്തി സന്തോഷ് വാർത്തകളുടെ തലക്കെട്ടിൽ നിറഞ്ഞിരുന്നു. ഇതിനിടെ സമാനമായ രീതിയിൽ വൈറലായ താരമാണ് അലൻ ജോസ് പെരേര. അങ്ങനെ സന്തോഷും പെരേരയും വൈറലായ താരങ്ങളായി മാറി. കുപ്രസിദ്ധിയിലൂടെയാണെങ്കിലും ഇവർക്ക് വലിയ അവസരങ്ങളാണ് ലഭിച്ചത്. സന്തോഷ് വർക്കി ഇപ്പോൾ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ബസൂക്ക എന്ന സിനിമയിലും അഭിനയിച്ചിരിക്കുകയാണ്. തിയേറ്ററിൽ നിന്നും പ്രതീക്ഷിച്ചതിനേക്കാൾ നല്ല പ്രതികരണമാണ് സന്തോഷിന് ലഭിച്ചത്. ഇതിനോടനുബന്ധിച്ച് ഫിലിം ബീറ്റ് മലയാളത്തിൽ നൽകിയ അഭിമുഖത്തിലൂടെ തന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് താരം. ഇടയ്ക്കിടെ ചിലർ തന്നെ ഹണി ട്രാപ്പിൽ പെടുത്താൻ നോക്കിയിട്ടുണ്ടെന്നും സന്തോഷ് വെളിപ്പെടുത്തുന്നു. ഇപ്പോഴത്തെ പെണ്ണുങ്ങളെ വിശ്വസിക്കാൻ പറ്റില്ല. 2 ആഴ്ച മുൻപ് UK based ആയിട്ടുള്ള ഒരു പെൺകുട്ടി എന്നോട് ചാറ്റ് ചെയ്തിരുന്നു. അവസാനം അവൾ ഹണി ട്രാപ്പാക്കാൻ നോക്കുകയാണ്. വീഡിയോയുടെ മുന്നിൽ നഗ്നനായിട്ട് നിൽക്കാനാണ് പറയുന്നത്. പെരേരയോടും ഇതുപോലെ ചോദിച്ചു. അവൻ വീഡിയോയ്ക്ക് മുന്നിൽ അങ്ങനെ പോയി നിൽക്കുകയും ചെയ്തു. ഇപ്പോൾ 20 ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നത്. എനിക്ക് അപ്പോൾ തന്നെ കാര്യം മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞാൻ അവരെ ബ്ലോക്ക് ചെയ്തു. എന്നിട്ട് റിപ്പോർട്ട് അടിച്ച് കളഞ്ഞു. പെരേര നിന്നുകൊടുത്തതുകൊണ്ട് അവനോട് 20 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. മെസ്സഞ്ചറിലൂടെയും മറ്റുമൊക്കെ ഇപ്പോൾ നടക്കുന്നത് ഹണി ട്രാപ്പാണ്. ശരിക്കും ട്രാപ്പ്. ഒരാഴ്ച സംസാരിച്ചതാണ് പെട്ടെന്ന് നഗ്നനായിട്ട് നിൽക്കാൻ പറയുന്നത്. അതൊരു ട്രാപ്പാണെന്ന് ഞാൻ പറഞ്ഞതാണ്. എവിടം വരെ പോകുമെന്ന് നോക്കാമെന്ന് പറഞ്ഞ് പുള്ളി കണ്ടുകൊണ്ടിരുന്നു. എന്നിട്ട് പുള്ളി തന്നെ തുണിയൂരി കാണിച്ചിട്ട് ഇപ്പോൾ 20 ലക്ഷമാണ് ചോദിക്കുന്നത്. രഹസ്യമാക്കി വെച്ചതാണ്. പിന്നെ ഇവർ വീഡിയോ ഇടുന്നുവെങ്കിൽ ഇട്ടോട്ടെ, അങ്ങനെ കൂടി ഫേമസ് ആവട്ടെ. ചിലപ്പോൾ എസ്മ സീരീസിലേക്ക് വിളിക്കാനും സാധ്യതയുണ്ട്. അല്ലാതെ 20 ലക്ഷം എവിടുന്ന് കൊടുക്കാനാണ് പെരേര ചോദിച്ചതായി സന്തോഷ് പറയുന്നു. ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്നത് നിർത്തി. നേരത്തെ ഞാനൊരു ഇന്റിമേറ്റ് സീൻ ചെയ്തിരുന്നു. കഥാപാത്രമായി ചെയ്യുന്നതാണെങ്കിൽ ആളുകൾക്ക് അത് പ്രശ്നമാക്കി. ഈ ട്രാൻസ്ജെൻഡറിനെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ എന്റെ പേരിൽ വന്ന കഥകൾ കണ്ടിട്ടില്ല. പെരേര ഒരു കാര്യവും തുറന്നു പറയില്ല. പക്ഷെ ഞാൻ എല്ലാം പറയും. എനിക്കൊരു അവാർഡ് കിട്ടിയതിന് അവന് ഇഷ്ടപ്പെട്ടില്ല. അവാർഡ് ജൂറിയെ വിളിച്ചിട്ട് അവനും വേണമെന്ന് ആവശ്യപ്പെട്ടു. എന്നെ ഒരാൾ വിളിച്ചിട്ട് 50,000 രൂപ തരുവാണെങ്കിൽ അവാർഡ് തരാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ തനിക്കത് നേരത്തെ ഒപ്പിക്കാൻ സാധിക്കുമായിരുന്നു എന്നും സന്തോഷ് വർക്കി പറയുന്നു. മോഹൻലാലിന്റെ ആറാട്ട് എന്ന സിനിമയെക്കുറിച്ച് ക്യാമറയ്ക്ക് മുന്നിൽ അഭിപ്രായം പറഞ്ഞതാണ് സന്തോഷ് വർക്കി ശ്രദ്ധേയനാവുന്നത്. ഇതോടെ aarattannan എന്ന പേരിലും താരത്തിന് ലഭിച്ചു. പിന്നീട് റിലീസിനെത്തുന്ന എല്ലാ സിനിമകളെക്കുറിച്ചും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. ഇടയ്ക്കിടെ നടി നിത്യ മേനോൻ അടക്കമുള്ള നടിമാരെ ഫോണിൽ വിളിച്ച് ശല്യം ചെയ്തതിന്റെ പേരിൽ സന്തോഷ് വർക്കി വിമർശിക്കപ്പെട്ടിരുന്നു.